വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ വടകരയിൽ ബോധവൽക്കരണ പ്രദർശന പരിപാടികൾക്ക് തുടക്കമായി. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം K K Rama M L A നിർവഹിച്ചു.
വയനാട്, കണ്ണൂർ ഫീൽഡ് ഓഫീസുകൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ രണ്ട് മുതൽ ആറ് വരെയാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻസിന്റെ നേതൃത്വത്തിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ വടകരയിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ആളുകൾക്ക് ചില അവയർനെസ് ഉൾപ്പെടെ നടത്തുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. സെൻട്രൽ ഗവൺമെന്റ് പദ്ധതികളെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും നമ്മുടെ ആളുകൾക്കൊന്നും വലിയ ധാരണയില്ല. ആർക്കും അത് എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് വലിയ ജ്ഞാനമില്ലാത്തത് കൊണ്ട് തന്നെ അത് അതെങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചോ എവിടെയാണ് നമ്മൾ അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നതൊന്നും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് വലിയ അറിവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടിയിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അതിന്റെ കുറെ അറിവ് കൂടി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഇവരുദ്ദേശിക്കുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. അതിന് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി വിവിധ ആളുകളെ കൂടി യോജിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും പ്രധാനമായിട്ട് I C D S I C D S ആണ് ഇതിനകത്ത് കൂടുതൽ മേൽനോട്ടം വഹിക്കാനും കൂടുതൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. മറ്റ് ഈ കുടുംബശ്രീകളുണ്ട് വടകരയ്ക്ക് കീഴിലുള്ള, അതുപോലെ തന്നെ ബാങ്കിങ് സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ വിവിധ ആരോഗ്യ മേഖലയിലുള്ള വിവിധ ആയുഷുണ്ട്, ഹോമിയോ ഉണ്ട്, ആയുർവേദവും ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരത്തിലുള്ള എല്ലാത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഉള്ള സ്റ്റാളുകളുമൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഇതിന്റെ വിവിധ തലങ്ങളിൽ ഓരോ മേഖലയിലും എന്തൊക്കെ ഇടപെടൽ നടത്താൻ കഴിയും, എന്തൊക്കെയാണ് ജനങ്ങൾക്ക് കിട്ടേണ്ടത്, നമുക്കതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ പുരോഗതിയിലേക്കാണ് എത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ ചില അറിവുകൾ കൂടി ഇതിന്റെ ഭാഗമായി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ പരിപാടിക്ക് വന്നിരിക്കുന്നത് കൂടുതലും വനിതകളാണ്, പുരുഷന്മാർ വളരെ കുറവാണ്. ഈ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയോ അല്ലെ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ പുരുഷന്മാർക്കൊന്നും വേണ്ടേ എന്നൊരു തോന്നൽ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി.
P I B and C B C Kerala Lakshadweep Region Additional Director General V Palanichami ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ത്രീകൾക്കായി നിയമപരിരക്ഷ, ആരോഗ്യം, പോഷകാഹാരം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ, അഞ്ചു ദിവസവും നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ, ഹോമിയോ മെഡിക്കൽ ക്യാമ്പുകൾ, ആധാർ സേവനങ്ങൾ തുടങ്ങിയവ പരിപാടിയിൽ നടന്നു. കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ചിത്ര പ്രദർശനം, ഇന്ത്യ വിഭജനത്തെയും ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ചുമുള്ള പ്രദർശനം എന്നിവയും നടന്നു. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്.